ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഹെയർ ടോണർ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് നല്ല റിസൾട്ട് കിട്ടിയൊരു ഹെയർ ടോണറാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാനിവിടെ കുറേയധികം ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി സെറ്റാക്കി ഇരിക്കുകയാണ് ഹെയർ ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിലേക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കറ്റാർ വാഴ, എള്ള്, വേപ്പില, മുരിങ്ങയില, പിന്നെ ചെമ്പരത്തി പൊടിയാക്കിയതാണ്. ചെമ്പരത്തി പൂവ് പൊടിച്ചതാണ്, ഉണക്കി പൊടിച്ചതാണ് ചെമ്പരത്തി പൊടി, ഹിബിസ്കസ് പൗഡർ, നെല്ലിക്ക, കറിവേപ്പില, ഫ്ലാക്സ് സീഡും ചിയാ സീഡും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി യൂസ് ചെയ്തേക്കുന്നതാണ്. ഗ്രാമ്പൂ, റോസ്മേരി ലീവ്സ്, കൊച്ചുള്ളി, കരിഞ്ജീരകം, ഉലുവ. ഇത്രയും ഐറ്റംസാണ് ഞാൻ ഇതിനകത്തായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. ആദ്യം ഒരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അതിൽ നമ്മളിപ്പോൾ പറഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് അതിനകത്തേക്ക് ഇടാം. എന്നിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇതെല്ലാം ഇതിനകത്തേക്കിട്ട് നല്ല പോലെ വെട്ടി തിളയ്ക്കണം. അപ്പോൾ നമുക്കിനി അത് തിളച്ചിട്ട് കാണാം. ഇതെല്ലാം തിളപ്പിച്ച് അത് തണുക്കാൻ വെച്ചു. ഇനി നമുക്കത് അരിച്ചെടുക്കാം. അപ്പം തണുത്തതിന് ശേഷം ഞാനിവിടെ അരിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ സ്ട്രെയിൻ ചെയ്ത് എടുക്കാം. ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് നമുക്ക് ഹെയറിൽ ടോണറായിട്ട് യൂസ് ചെയ്യാം. 2 ആഴ്ച വരെ ഇത് ഫ്രിഡ്ജിൽ ഒരു ബോട്ടിലിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. Thank you for watching.